ഇന്ന് നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, What's the term for the excessive use of words? Excessive use of വേർഡ്സിലെ verbosity എന്നുള്ള വാക്കാണ് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. ലാക്കോണിസം എന്നുള്ള വാക്ക് ബ്രെവിറ്റി ഓഫ് വേർഡ്സ്, അതായത് വളരെ കുറച്ച് വാക്കുകൾ മാത്രം ഉപയോഗിക്കുന്നതാണ്. എലക്വൻസ് ഒരുവിധം ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. എലക്വൻസ് വാക്ചാരുത അല്ലെങ്കിൽ പ്രസംഗ പാടവമൊക്കെയാണ്. കോൺഷ്യൻസ് എന്നുള്ള വാക്കാണ് ഉദ്ദേശിച്ചിട്ടുള്ളതെങ്കിൽ സ്പെല്ലിംഗ് അതല്ല. സ്പെല്ലിംഗിൽ ഒരുപാട് ചോദിക്കാനുള്ള ചാൻസ് ഉള്ള ഒരു ചോദ്യമാണത്. രണ്ടാമത്തത് റിപ്പോർട്ടഡ് സ്പീച്ചുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് I won't be able to attend the meeting. Masculine feminine ജെൻഡറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റൊരു ടോപ്പിക്കിൽ ചൈൽഡ് എന്ന് പറയുന്ന വേർഡ് ലേഡിയാണ്. ഇവിടെ ഹിസ് എന്നുള്ള വാക്ക് മെയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടും കൂടെ അങ്ങനെ ചില കളർന്ന് വരില്ല. വിൽസൺ അതേപോലെ ഹിസ് ഉപയോഗിച്ചിരിക്കുന്നത്. വിൽസൺ ലേഡിയും ഹിസ് മെയിലുമാണ്. സ്റ്റാലിയൻ ശരിയാണ്, ഹിസ് എന്നുള്ള വാക്ക്. ലയൺ മെയിലാണ്, ഇവിടെ ഹെർ എന്നുള്ള ഫീമെയിൽ വേർഡാണ്. അടുത്ത വാക്ക് രണ്ട് പദങ്ങൾ തമ്മിലുള്ള സ്പെല്ലിങ്ങിലുള്ള വ്യത്യാസമാണ്. നൈറ്റ് കുതിരപ്പടയാളി എന്നുള്ള വാക്കിലാണ് spelling. N I G H T night രാത്രിയാണ്. അതിനോടൊപ്പം R O A D road നമ്മുടെ സാധാ റോഡാണ്. ആർ ഒ ഡി റോഡ് യാത്ര ചെയ്യുക, റൈഡ് ചെയ്യുക എന്നുള്ള വാക്കാണ്. കമ്പാരിറ്റീവ് ഡിഗ്രി ദാൻ എന്നുള്ള വാക്ക് കാണും. He run faster than him. Run faster, E R വരുന്നു. രണ്ടാമത്തത് faster than him. Fast faster fastest എന്നുള്ളതിനാൽ ഉത്തരം സി നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. To spill the beans, to reveal a secret എന്നുള്ളതാണ്. മനസ്സിലാവുക. Rebecca rarely eats sweets. ഈ റെയർലി എന്ന് വരുന്നത് കൊണ്ട് ഇത് നെഗറ്റീവ് സെന്റൻസ് ആണ്. അപ്പോൾ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. ഓപ്ഷനിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ. ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്നതാണ്. The child falling വരില്ല എന്തായാലും. Is falling എന്നുള്ള വാക്കാണ് I N G കിടക്കുന്നത്. Is falling അല്ലെങ്കിൽ വാസ് എന്നുള്ള വാക്കാണ്. ചൈൽഡ് ഫാൾഡ് അസ്ലീപ്പ്, ഫാൾഡ് എന്നുള്ള വാക്കിന്റെ സ്പെല്ലാണ്. ഫാളൻ അസ്ലീപ്പ്, ഫെൽ അസ്ലീപ്പ് ഉണ്ട്. ഓപ്ഷനിൽ ബി ആണ്. അടുത്തൊരു വാക്ക് മിസോജിനി അല്ല എന്നുള്ള അർത്ഥം അറിയാം. എത്നിസിറ്റി അല്ല, ജനോ ജനസൈഡ് ആണ് answer. Genocide. Xenophobia, fear of foreign person, വിദേശികളോടുള്ള അല്ലെങ്കിൽ വിദേശ എക്സോട്ടിക് ആയിട്ടുള്ള ഏത് സാധനത്തിനോടുള്ള ഒരു ഫിയറാണ് xenophobia. Part of speech quickly, quick എന്ന് പറയുന്ന വേഗത്തിൽ, ക്വിക്ലി. അപ്പോൾ വേഗത്തിൽ എന്ന് പറയുന്നത് വെർബാണെങ്കിൽ അതിനോടൊപ്പം ക്വിക്ലി, ക്വിക്ക് വെർബാണ്. ക്വിക്ലി ആകുമ്പോഴത്തേക്ക് നെസസറി. ആദ്യത്തെ സ്പെല്ലിംഗ് കറക്റ്റ് ആണ്, രണ്ടാമത്തേല് മൂന്നാമത്തേലും തെറ്റുണ്ട്.
അലർജിക് ടു, അലർജിയുടെ വരുന്ന preposition allergic to, is allergic to, fond of, excited about, ഇതെല്ലാം ശരിയാണ്. ഇൻസിസ്റ്റഡ് അപ്പോൺ അല്ലെങ്കിൽ ഇൻസിസ്റ്റഡ് ഓൺ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. മെറ്റിക്കുലസ്, അതീവ ശ്രദ്ധയുള്ള എന്നുള്ളതാണ് വാക്ക്. മെറ്റിക്കുലസ്, അതീവ ശ്രദ്ധയുള്ള. സോ അതിൻ്റെ സിനോണിം കെയർഫുൾ എന്നുള്ള വാക്കാണ്. ഈ വേറെ രീതിയിൽ ആൻസർ കണ്ടുപിടിക്കായിരുന്നു. കാരണം ബോത്ത് എ ആൻഡ് ബി എന്ന് കൊടുത്തിട്ടുണ്ട്. എയും ബിയും എന്തായാലും പറ്റില്ല. ഒരെണ്ണം കെയർഫുൾ കൊടുത്താണ്, കെയർലെസ്സും ആണ്. ഈ കെയർലെസ്സും മെസ്സിയും ഒന്നാണ് ഇവിടെ അർത്ഥത്തിൽ. അശ്രദ്ധമായിട്ട് അതിന് വഴിവെച്ചിട്ടേക്കുന്നു എന്നുള്ള രീതിയിൽ മെസ്സിയും കെയർലെസ്സും ഒന്നാണ്. അപ്പം ഇത് രണ്ടും ഒന്നാണെങ്കിൽ മറ്റതായിരിക്കും ആൻസർ. ഗ്രമാറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ളത് ഇത് എനിക്ക് തോന്നുന്നതിൽ ആൻസർ ഇല്ല എന്നുള്ളത്. കാരണം he went to the store yesterday. Yesterday എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. ഈ സെൻസ് കറക്റ്റാണ്, ഒന്ന് കറക്റ്റാണ്. മൊത്തത്തിൽ ഒന്നും രണ്ടുമാണ് കറക്റ്റായിട്ട് കൊടുത്തേക്കുന്നത്. പിന്നീട് he walked, he walked പറയുക, he walks എന്നുള്ളതാണ് കുറച്ചുകൂടെ അനുയോജ്യമായിട്ടുള്ളത്. He walks, പക്ഷേ അതിലും ചെറിയ പ്രോബ്ലം ആണെങ്കിൽ he walked two miles, he walked സഞ്ചരിച്ച് കഴിഞ്ഞു, രാവിലെ സഞ്ചരിച്ച് കഴിഞ്ഞു. റെഗുലറായിട്ട് ചെയ്യുന്ന ഹബിച്വൽ ആക്ഷൻ ആയിരിക്കും he walked two miles എന്നുള്ള രീതിയിൽ പറയാമായിരുന്നു. ഇത് കംപ്ലീറ്റ് ചെയ്തു വാക്ക്ഡ് എന്നുള്ളത് വരും, they have eaten എന്നുള്ളത് വരും, we are going to the park tomorrow. ഈ റെഡ് കൊടുത്തേക്കുന്നതിലെ തെറ്റുകളും കാര്യം. അടുത്ത സബ്ജക്ട് വെർബ് അഗ്രിമെന്റ് കൺകോഡിലാണ്. കൺകോഡിൽ ഈസിയായിട്ട് ഈച്ച് ഓഫ് the students എന്ന് പറയുന്നത് സിംഗുലർ ആണ് ഉപയോഗിച്ചേക്കുന്നത്. സിംഗുലർ എന്ന് പറയുമ്പോൾ ഹാസ് ആണ് വരേണ്ടത്. രണ്ടിടത്ത് ഹാസ് ഉണ്ട്. ഹാസ് their ഓണും ഉണ്ട്, ഹാസ് his ഓണും ഉണ്ട്. His own അവൻ അവനവൻ്റെ, their own അവരവരുടെ എന്നുള്ളത്. ഈച്ച് എന്നുള്ള വാക്കിനോട് അനുയോജ്യമായിട്ടുള്ളത് their own ആണ്. ആൻസർ ബി ആണ്. ഇത് ഈസി ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. ഐ ഇവിടുത്തെ പ്രശ്നമുണ്ട്. I am, I എയും ക്യാപിറ്റലായിട്ട് വരുന്നത് ഇത് ശരിയാണ്. മറ്റേത് എന്താണ് ക്യാപിറ്റലൈസേഷന്റെ പ്രോബ്ലം. എനിക്ക് സംശയമുണ്ട്. ഉത്തരം എ ആണ്. പറഞ്ഞാലുള്ള കാര്യങ്ങൾ അറിയില്ല, പക്ഷെ എ ആണ്. ഡയറക്റ്റ് വോയിസ് എഴുതി നോക്കുമ്പോൾ someone was baking the cake in the oven എന്നുള്ള രീതിയിലായിരിക്കും വരുന്നത്. അതുപോലെ ഇവിടുത്തെ ചോദ്യം, ഈ ചോദ്യം സഫിക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. പ്രിഫിക്സ് ആണെങ്കിൽ വേർഡിന് മുന്നിൽ അൺകംഫർട്ട് ചേർക്കാം. നമുക്ക് അൺ ചേർത്തിരിക്കുന്നത് പ്രിഫിക്സ് ആണ്. കംഫർട്ട് പ്ലസ് ആയിരിക്കണം ആൻസർ, അതാണ് ഉത്തരം. സഫിക്സ് എന്ന് പറഞ്ഞ വാക്കിന് ശേഷം ചേർക്കുന്നതാണ്. അതേപോലെ മറ്റൊരു ഗീവിൻ കൊടുത്തേക്കുന്ന answer he gave in to his friend's request. ഒന്നാമത്തെ ഓപ്ഷനാണ് ശരി. വിശദീകരണം അറിയില്ല, എനിക്ക് ആ അറിയില്ല. നെക്സ്റ്റ് ലാസ്റ്റ് ജെറണ്ട്. ജെറണ്ട് വരുന്നത് I N G form he enjoys swimming in the ocean എന്നുള്ള ആൻസർ വരുന്നു. അപ്പോൾ PSC യുടെ പ്രൊവിഷണൽ answer key അതിനോടൊപ്പം ഫൈനൽ answer key വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളുണ്ടോ നമുക്ക് നോക്കാം. എന്തെങ്കിലും തെറ്റിയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്തേക്കുക. ബാക്കി ചോദ്യങ്ങളും ഉത്തരങ്ങളും ആയി വീണ്ടും കാണാം.